നമുക്ക് ഇതിലേ ഒരു ബോട്ട് നെയ്യാറിലേക്ക് ഇവിടുന്ന് തുടങ്ങിയാലേ ആളുകൾക്ക് കുളിക്കാനുള്ള വെള്ളം ഇവിടുന്ന് തന്നെ കിട്ടും. ഇതിനല്ലെങ്കിൽ നമുക്ക് തിരിച്ചങ്ങോട്ട് നെയ്യാറിന് ഇങ്ങോട്ട് ഒഴുക്കാം. അതാണല്ലേ നല്ലത് അല്ലേ? ഏ
സുരേഷ് നമസ്കാരം.
എന്തായാലും നമസ്തേ നമസ്തേ.
എന്താണ് ബോട്ടിറക്കാനുള്ള പരിപാടിയാണോ?
ഒരു ബോട്ട് നെയ്യാറിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി, നെയ്യാറിൻ്റെ തൊട്ടടുത്ത്. ഇതിപ്പോൾ രണ്ടും അതും ഇതും ഒരുപോലെയാണ്.
ആ
തൊട്ടപ്പുറത്ത് നെയ്യാർ ഒഴുകുന്നു, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ നെയ്യാർ ഒഴുക്കുന്നു.
ആ ആ
രണ്ടും ഒരുപോലെയായി.
പക്ഷെ ഞാൻ അറിഞ്ഞതേ ഇത് താനേ രൂപാന്തരപ്പെട്ട നീരുറവയാണെന്നാണ്.
അതങ്ങനെ പറയും അവർ. എന്നുവെച്ചാൽ ഇവിടെ ഈ വാർഡിൽ മൊത്തം, ഈ റോഡിൽ മൊത്തം അപ്പോഴപ്പോഴായിട്ട് നീരുറവകൾ ഉണ്ടാകാറുണ്ട്. വാട്ടർ അതോറിറ്റി കാളിപ്പാറ പദ്ധതിയിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ പൈപ്പ് കൊണ്ടുവന്നാണ് ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇത് കാളിപ്പാറ അവിടം മുതൽ ഇവിടം വരെ ഇതെവിടെയൊക്കെ ഈ പൈപ്പ് ഇട്ടിട്ടുണ്ടോ അവിടെയെല്ലാം പൊട്ടും. ഇതിൻ്റെ പുറത്തൂടി അമിതഭാരമായ ലോറികൾ കയറുമ്പോൾ ആ ലോറികളുടെ ഇപ്പം നന്നാക്കിയതാണ്, ഒരിക്കൽ നന്നാക്കിയിട്ട് പിറ്റേ ദിവസം തന്നെ ഇത് വീണ്ടും പൊട്ടി. അപ്പോൾ ഇനി ഇത് ഒരാഴ്ച കിടക്കും. അപ്പോൾ ഈ നെയ്യാറ്റിൻകരക്കാർക്ക് അവരെ ആ കച്ചവടക്കാർക്കെല്ലാം എല്ലാ ഹോട്ടലും അടച്ചു പൂട്ടേണ്ടി വരും. ഇവർ ഇത് നന്നാക്കണതിൻ്റെ പേരിൽ കംപ്ലീറ്റ് വെള്ളം നിർത്തും. വല്ലാത്തൊരവസ്ഥയാണ്. ഇത്രയും ഏറ്റവും കൂടുതൽ നെയ്യാറിൽ ശുദ്ധമായി വെള്ളം ഒഴുകുന്ന ഈ സ്ഥലത്താണ് ഇപ്പോൾ ഏറ്റവും കുടിവെള്ളമായിട്ടുള്ള പ്രശ്നം രൂക്ഷമായിട്ടുള്ളത്. കച്ചവടക്കാർക്കും വീട്ടുകാർക്കും വീട്ടുകാർക്കെല്ലാം കുപ്പിയിലെ മലിനജലമാണ് എല്ലാവരും വീട്ടിൽ കാണിച്ചു തരണത് പോകുമ്പോൾ ഇതിനെന്താണെന്നുള്ളത്. ഇത്രയും ശുദ്ധമായ സ്ഥലത്ത് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പിന്നെയും നോക്കി, ഇത് വെള്ളമുള്ള പ്രദേശത്ത് തന്നെ ഈ മലിനപൂരിതമായ വെള്ളം കുടിക്കേണ്ട ഗതിയാണ്.
സാധാരണ ഇതിൽ നമ്മുടെ സർക്കാരും വെള്ളം കുടിപ്പിക്കുകയല്ലേ ജനങ്ങളെ.
അത് വേറെ വെള്ളക്കുടിപ്പ്. ഇത് അല്ലാതെ ഇപ്പം ചിറാപ്പുഞ്ചി കഴിഞ്ഞാൽ ആണ് ഏറ്റവും രണ്ടാമത്തെ ലോകത്തിലെ രണ്ടാമത്തെ മഴ കിട്ടുന്ന സ്ഥലം ചിറാപ്പുഞ്ചിയാണ്. ഇപ്പം അതിൽ നിന്നും കൂടുതൽ കേരളത്തിലായി മാറി. മഴയേത് വെയിലേതെന്നൊന്നും അറിയൂടാ.
അപ്പൊ ഇതിനെന്താണ് ഒരു പരിഹാരം?
ഇത് ഇവര് വാട്ടർ അതോറിറ്റി നാഥനില്ലാ കളരിയെ ആരെങ്കിലും ഗവൺമെൻറ് സൂക്ഷ്മമായി പരിശോധിച്ച് ഇതിനുള്ള നടപടി ഉണ്ടാകണം. കോടതി കോടതി പ്രമുഖമായ കോടതി, സ്കൂളുകൾ, സമാന്തരമായി ആറിനോട് പാലം നിർമ്മിച്ച് ഇപ്പുറത്തേക്ക് പൊതുജനങ്ങൾക്ക് വരേണ്ട ഒരു വലിയ മേഖലയിൽ നിന്ന് നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ ഭൂരിഭാഗം ജനങ്ങളിൽ അപ്പുറത്താണ്. അപ്പോൾ ഈ ഹൈവേ വളരെ തിരക്കായതുകൊണ്ട് ഇതുവഴിയാണ് സഞ്ചാരമായി. പക്ഷേ ഇതെല്ലാം നാളെ മുതൽ നെയ്യാറ്റിൻകരയിൽ വളരെ രൂക്ഷമായ ഒരു യാത്രാക്ലേശം നേരിടുന്ന സ്ഥലമാണ്. ഇത്രയും അലംഭാവം കാണിച്ചുകൊണ്ടാണ് അവർ ഇത്ര ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അത് കുടിവെള്ളത്തായത് ഇപ്പം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് അല്ലേ? മൂന്ന് കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് ദിവസം അവർക്ക് ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ വർണ്ണ വെള്ളം അത്രയും വേസ്റ്റ് വാട്ടറിനേക്കാൾ ഗതികേടായിട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്. പൈപ്പ് വെള്ളം കുടിക്കണവനെല്ലാം മഞ്ഞപ്പിത്തം ബാധിക്കുന്നെന്നാണ് പുതിയത്. ഈ കരാറുകാരന്മാർക്ക് ടാറ് ചെയ്യണമെന്നുള്ള വ്യവസ്ഥയിലാണ് എല്ലായിടത്തും കൊടുക്കുന്നത്. അവരെന്ത് ചെയ്യും? ഈ പൈപ്പിനെ തോണ്ടി അടച്ചതിന് ശേഷം ഇവിടെ തള്ളിയിട്ടങ്ങ് പോകും. പക്ഷെ അത് ലക്ഷക്കണക്കിന് രൂപയാണ്. ഈ ഇത് ഈ ഈ രണ്ട് പ്രാവശ്യമായിട്ട് ഈ പൈപ്പ് പൊട്ടിയതിന് ഈ ഇതിന് തന്നെ ഇനി എഴുതിയെടുക്കാൻ പോകുന്നത് ഏകദേശം രണ്ട് ലക്ഷം രൂപയായിരിക്കും. അത്ര ഇതൊന്നും ആർക്കും കണക്കില്ല, ഒരു കണക്കുമില്ല. അവരവരൊരു സംഘം, വാട്ടർ അതോറിറ്റിയുടെ ഒരു സംഘം, കരാറുകാരനും അവിടുത്തെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറും ഓവർസിയറും ഇങ്ങനെയുള്ള ഒരു സംഘം ചേർന്നുകൊണ്ട് ആ ഒരു കരാറുകാരനെ ഇത്ര രൂപയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് സാധാരണക്കാർ ഓട ഇത് ഈ ഒഴുകി എല്ലാ പൈ ഓടയുടെ സൈഡിൽ കൂടിയാണ് പൈപ്പുകളെല്ലാം പോണത്. മാസങ്ങളോളം പൊട്ടി അതിൻ്റെ വെള്ളം ഒഴുകി ആ മലിനജലം തന്നെ പമ്പിങ് നിർത്തുമ്പോൾ തിരിച്ച് ഈ പൈപ്പിലേക്ക് കയറും. തിരിച്ച് ഈ പൈപ്പിലേക്ക് കയറി വീണ്ടും പമ്പ് ചെയ്യുമ്പോൾ ഈ വെള്ളം തന്നെ വീട്ടുകാരുടെ പൈപ്പുകളിലൂടെ ടാങ്കിലും പൈപ്പിലും ഹോട്ടലുകളിലും എല്ലായിടത്തും വെള്ളം എത്തിക്കൊണ്ടിരിക്കും. ഒരു ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് പോയിട്ട് ആളുകൾക്ക് അമിതമായ റേറ്റാണ്. അപ്പോഴപ്പോഴായിട്ട് പറയും നിങ്ങൾ ഓവറായിട്ട് ഇത് ഉപയോഗിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ബില്ല് അടച്ചുകൊണ്ടിരിക്കുക, കൃത്യമായി ബില്ല് അടച്ചുകൊണ്ടിരിക്കണവനൊരു അഡീഷണൽ ബില്ല് അപ്പോഴപ്പോഴാണ് കൊടുക്കും. വളരെ നിർജീവമായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുകൊണ്ട് ഇതിന് ഗവൺമെൻറ് കണ്ണു തുറക്കേണ്ട ആവശ്യമാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ വളരെ ശക്തമായ ഇതിനെതിരെ പ്രതിഷേധവുമായി മുന്നോട്ട് വരും.